ഇനി ആരും ഒരുപാട് പൈസ കൊടുത്തിട്ട് കടയിലൊന്നും പോയിട്ട് ലഡു വാങ്ങി കഴിക്കണ്ട. നമ്മുടെ വീട്ടിൽ നമുക്ക് വെറും മൂന്നേ മൂന്ന് ചേരുവ വെച്ചിട്ട് നല്ല അസൽ ലഡു നമുക്ക് റെഡിയാക്കിയെടുക്കാം. കണ്ടല്ലോ അതിൻ്റെ പെർഫെക്ഷൻ. ഇനി കട്ട് ചെയ്യുമ്പോൾ ഒന്ന് നോക്കൂ, നല്ല രുചിയുണ്ട് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ചില സമയങ്ങളിലൊക്കെ നമുക്കൊരു ലഡു കിട്ടിയെങ്കിലെന്ന് തോന്നൂലേ. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് കഴിക്കാം. ഗസ്റ്റ് വരുമ്പോൾ അവർക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം വരുന്ന സമയത്ത് നമ്മളൊക്കെ മധുരം വാങ്ങാനായിട്ട് ഓടും. ഇനി ആരും ഓടണ്ട കേട്ടോ. ഈ ഒരു രഹസ്യം അറിഞ്ഞാൽ നമ്മളെ പല വീട്ടമ്മമാർക്കും അറിയാത്തവരുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി സ്റ്റോർ ചെയ്യുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് മെയിനായിട്ട് നമുക്ക് വേണ്ടത് കടലമാവിൻ്റെ പൊടിയാണ് കേട്ടോ. സാധാരണ ലഡു ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ബോധിയൊക്കെ എണ്ണയിൽ അങ്ങ് പൊരിച്ച് കോരി ഒരുപാട് പണിയാണല്ലേ. ഇത് അങ്ങനെയൊന്നുമില്ല, ഇത് നമ്മൾ ആവിയിൽ വേവിച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് കടലമാവിലോട്ട് ഒരു നുള്ളുപ്പും ആദ്യം ഞാനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കാൻ നോക്കി. പക്ഷേ നമുക്ക് കുറച്ചും കൂടി ഏകദേശം ഒരു മുക്കാൽ കപ്പിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു മാവ് നന്നായിട്ട് കട്ടയൊന്നും കുത്താത്ത രൂപത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കുന്നത്. സിമ്പിളാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അത് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ അരക്കപ്പ് പ്ലസ് ഒരു 2 ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഉപയോഗിച്ചിട്ടാണ് കട്ടയൊന്നും ഇല്ലാത്ത രൂപത്തിൽ ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തത്. ഇനി ഇത് നമ്മൾ ആവിയിലൊന്ന് വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ ലഡുവിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊന്ന് തരിക കേട്ടോ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ കട്ടയൊന്നും ഇല്ലാത്ത രൂപത്തിൽ നമ്മൾ നന്നായിട്ട് അങ്ങ് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഒരു പ്ലേറ്റ് എടുക്കാം കേട്ടോ. നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന പ്ലേറ്റൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു പ്ലേറ്റിൽ ലേശം നെയ്യൊന്ന്, ഒരുപാടൊന്നുമില്ല കണ്ടല്ലോ, ആ ഒരു സ്പാച്ചിൽ ഇതുമുള്ള അത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ചൊന്ന് തടവി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മാവ് അങ്ങോട്ട് ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് കട്ടിയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു മാവ് വെന്ത് കിട്ടാൻ ഒത്തിരി സമയമെടുക്കും. ഇത് നമ്മൾ വളരെ കനം കുറച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് സെറ്റാവും. ഇതാ നമ്മളിതാ ഇതുപോലൊരു പഴയ ചട്ടി എടുത്ത് അതിലോട്ട് റിങ് ഇട്ടിട്ടാട്ടോ ഇത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ നേരിട്ട് അതിലോട്ട് വെച്ച് കൊടുത്താൽ മതി. ഒരു 10 മിനിറ്റൊക്കെ ആ ഒരു സമയം കൊണ്ട് നല്ല രീതിയിൽ ഇത് വെന്ത് വരും. നമ്മളിങ്ങനെ ആവി ഇങ്ങനെ കയറി തുടങ്ങുമ്പോഴേക്കുന്നുണ്ടല്ലോ സൈഡൊക്കെ നന്നായിട്ട് വേവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും.
അപ്പോൾ ഞാനത് അവിടെ ഒരു 10 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. കറക്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറി കിട്ടിയിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ നിന്നും അങ്ങോട്ട് എടുത്ത് മാറ്റാം. ചൂടാറിയതിന് ശേഷം കണ്ടല്ലോ നല്ല ഹാർഡായിട്ട് ഇതാ ഇതുപോലെ ആയിരിക്കും കേട്ടോ കിട്ടുക. ഈ ഒരു ടൈമിലൊരു കത്തി ഉപയോഗിച്ചിട്ട് ഇതാ നല്ല രീതിയിൽ ചെറുതായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെറുതായിട്ട് അരിയുമ്പോഴേ അതൊന്ന് ക്രഷ് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടുള്ളൂ. ഒരുപാട് പൊടിയുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കണ്ടില്ലേ ബൗൾസുകൾ ഇങ്ങനെ ഉണ്ടാവുമല്ലോ ലഡുവിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഇതാ സ്പാച്ചിൽ വെച്ചിട്ട് താഴോന്ന് ഇളക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ വിട്ട് വരും. നല്ലൊരു സ്ക്വയർ ടൈപ്പിലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ സ്പാച്ചിൽ വെച്ചിട്ട് മുഴുവനായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ വെന്ത് ഡ്രൈ ആയിട്ടിരിക്കണോണ്ട് തന്നെ മിക്സിയിൽ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. ജസ്റ്റ് ചെറിയൊരു ഒട്ടിപ്പിടുത്തുണ്ടാവും, അത് കാര്യമാക്കണ്ട. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാണ്ട് ആ ഒരു ടൈമിൽ അത് റെഡി ആയിക്കോളും. അപ്പോൾ അതാ മുഴുവൻ വലിയ വലിയ പീസ് ഉണ്ടെങ്കിൽ ചെറുതാക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ശരിക്കൊന്ന് പൊടിഞ്ഞ് കിട്ടൂല. ഒരുപാട് പൊടിയണ്ട. നമ്മൾ സാധാരണ ലഡു കഴിക്കുന്ന സമയത്ത് കണ്ടിട്ടില്ലേ ചെറിയ ചെറിയ ബൗളുകളായിട്ട് ഇതിലിങ്ങനെ അല്ലേ ബോധികൾ. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പൊടിഞ്ഞാൽ നമുക്കത് കിട്ടൂല. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ അതാ നമ്മളിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. ജസ്റ്റ് ഒരു 2 അടി അടിച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിക്കോളും. ഇനി മുകളിൽ ഇങ്ങനെ പൊടിയാൻ നിൽക്കണ്ടെങ്കിൽ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ ഉണ്ടാവും, അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. കണ്ടല്ലോ ചെറിയ ചെറിയ ബോൾസുകൾ അതിലിങ്ങനെ ഉണ്ട്. അങ്ങനെ തന്നെയാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോണത് ഒരു പാൻ ചൂടാക്കി അതിലോട്ട് ഒരു അര ടീസ്പൂൺ നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോൾ ഈ ഒരു നമ്മൾ മിക്സിയിൽ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കടലമാവ് നമുക്ക് നേരെ അതിലോട്ടൊന്ന് ചേർത്തിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. ഈ ഇളക്കി കൊടുക്കുന്ന ടൈമിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് വേറിട്ട് ചെറിയ ചെറിയ ബോൾസായിട്ട് മാറും കേട്ടോ. നല്ല രീതിയിൽ സമയമെടുത്ത് തന്നെ ഇളക്കിക്കോളൂ. ഒരു 5-6 മിനിറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കിക്കോളൂ കേട്ടോ. നല്ല രീതിയിൽ നെയ്യിലിട്ട് ഇങ്ങനെ ഇളക്കുമ്പോഴാണ് ഈ ഒരു ലഡുവിന് നല്ല ടേസ്റ്റി ആവണത്. ചുരുങ്ങിയതൊരു 5 മിനിറ്റെങ്കിലും നമ്മളിതുപോലെ ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിലൊന്നും ഇടണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതങ്ങ് വറുത്തെടുത്താൽ മതി. അപ്പോൾ തമ്മിൽ ഒട്ടിപ്പിടിച്ചതൊക്കെ അങ്ങ് വേറിട്ടിട്ട് ചെറിയ ചെറിയ ബൗൾസുകളായിട്ട് മാറിക്കോളും. അത്യാവശ്യം ഇങ്ങനെ ഒരു 8 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. മറ്റേ നമ്മൾ ഈ ഒരു ചട്ടി തന്നെ വെച്ചാൽ താഴെ ഭാഗം നന്നായിട്ട് മുരിയും. ഇനി നമ്മളൊരു കടായ എടുത്ത് അതിലോട്ട് ഇതാ ഏകദേശം ഒരു 3/4 കപ്പ് പച്ചവെള്ളം ഒഴിക്കുകയാണ്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒരു 3 ഏലക്ക, അതുപോലെ തന്നെ നമ്മളെടുത്ത അതേ കപ്പിന് ഏകദേശം അര കപ്പിൻ്റെ അടുത്ത് നമ്മൾ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ട് ഒരു നൂൽ പരുവാവണം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുക, പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും.
ലഡു നമ്മളെല്ലാവരും റെഡിയാക്കാറുണ്ടല്ലേ, എണ്ണയിലൊക്കെ പൊരിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട്. ഇനി ഒരുപാട് കഷ്ടപ്പെടുകയൊന്നും വേണ്ട, സിമ്പിളാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കൂ. അപ്പോൾ അതാ നല്ല രീതിയിൽ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. കയ്യിലിങ്ങനെ തൊടുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിലുണ്ടല്ലോ നമ്മൾ നേരത്തെ ആ ഒരു ക്രഷ് ചെയ്ത് വറുത്ത് വെച്ചിട്ടുള്ള കടലമാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കടലമാവ് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കി എടുക്കുക. നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി പഞ്ചസാരയിലൊക്കെ അങ്ങ് മുങ്ങിക്കിടക്കും വിധം കുറച്ച് സമയം ഒന്ന് തിളച്ചിട്ട് ഒന്ന് വറ്റി ഡ്രൈ ആയി വരുന്നവരെ ഇളക്കി കൊടുക്കണം. നമ്മൾ ഏലക്ക ചേർത്തിരുന്നല്ലോ, ആ ഏലക്ക ഇളക്കുന്ന സമയത്ത് ഇങ്ങനെ കിട്ടുമ്പോൾ എടുത്ത് മാറ്റിയാൽ മതി. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ, ഒരുപാട് പണിയൊന്നുമില്ലേ. ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്യാനും പറ്റും. അപ്പോൾ അതാ ഈ ഒരു പഞ്ചസാര ലായനിയിൽ കിടന്നിട്ട് നന്നായിട്ട് അങ്ങ് തിളച്ചിട്ട് പഞ്ചസാര ലായനിയൊക്കെ അങ്ങ് കുടിക്കട്ടെ കേട്ടോ നമ്മുടെ ഈ ഒരു കടലമാവ് കണ്ടല്ലോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഒരു അര ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ടുണ്ട്. മൊത്തമായിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഈ ഒരു നെയ്യ് ചേർത്തത് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമാണ്, താല്പര്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. പിന്നെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. വലിയ വലിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ലഡുവിനുള്ള ഏകദേശം ഇവിടെ റെഡി ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ചട്ടിയിലോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മുടെ കയ്യിൽ ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അത് ചേർക്കുക കേട്ടോ. സാധാരണയായിട്ട് കറുത്ത മുന്തിരി കൂടുതലായിട്ട് നമ്മൾ കറുത്ത മുന്തിരിയാണ് കാണാറ്. എൻ്റെ കയ്യിൽ ഇതാണുള്ളത് കേട്ടോ. അതുകൊണ്ട് ഞാൻ സാധാരണ നോർമൽ ഉണക്കമുന്തിരിയാണ് കേട്ടോ ചേർത്ത് കൊടുത്ത്. അതുപോലെ തന്നെ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ റോളാക്കി എടുക്കുമല്ലോ, ആ ഒരു ടൈമിൽ അതിൽ വെച്ച് പതുക്കെ അങ്ങ് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഏകദേശം നമ്മളെ ലഡുവിനുള്ള പരിപാടി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. ചൂടൊന്ന് ആറണം. ആറി വന്നതിന് ശേഷം മാത്രമേ നമുക്ക് കയ്യിലിട്ട് ഉരുട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒരുപാട് പൈസ കൊടുക്കണം. അതിൽ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കെമിക്കലും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടായിരിക്കും വരണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, പഞ്ചസാര ചേർത്തുകൊണ്ടല്ലേ. പിന്നെ എണ്ണയിലൊന്നും മുക്കി പൊരിക്കണില്ല. നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഒരു മധുരം കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇതാ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്കും കഴിക്കാം, ഗസ്റ്റ് വരികയാണെങ്കിൽ അവർക്കും കൊടുക്കാം. ചെറിയ എന്തെങ്കിലും ഫങ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സന്തോഷമുള്ള കാര്യം വരുമ്പോൾ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിക്കൂടെ. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, എല്ലാവരും കാണട്ടെ. ഇതിലും സിമ്പിളായിട്ട് നമുക്ക് ലഡു ഉണ്ടാക്കാൻ കഴിയൂല, അതും വലിയൊരു ചിലവോ കാര്യങ്ങളോ പണിയൊന്നുമില്ലാതെ. ഇപ്പോൾ ചൂടാറിയതിന് ശേഷം നമ്മളിതാ കയ്യിലിട്ടിട്ട് ലഡുവിൻ്റെ ഷേപ്പിൽ ഇതാ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഒപ്പം തന്നെ ഓരോ പീസ് അണ്ടിപ്പരിപ്പും കൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാണാനൊരു ഭംഗിയാണ്, കഴിക്കുമ്പോഴും അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റാണല്ലേ.
ഓരോന്നും ഇതുപോലെ ഉരുട്ടിയിട്ട് ഞാനെന്താ അണ്ടിപ്പരിപ്പിൻ്റെ പീസും കൂടി വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാണ്. ഇതിപ്പോൾ ചെറിയൊരു ചൂടോട് കൂടിയിട്ടാട്ടോ ഞാനിങ്ങനെ ഉരുട്ടിയെടുക്കുന്നത്. എന്നാലും കയ്യിന് ചെറിയൊരു ചൂടുണ്ട്. നന്നായിട്ട് ചൂടാറുമ്പോൾ ഇത് നല്ല കുറച്ചൊരു ഉറപ്പ്, ഒരുപാട് ഹാർഡാവില്ല, ഒന്ന് ഉറപ്പായിട്ട് നിൽക്കും. അപ്പോൾ നമ്മളിങ്ങനെ കയ്യിലിട്ട് പൊട്ടിച്ചാൽ മാത്രമേ ഇത് പൊട്ടുള്ളൂ. അപ്പോൾ അതാ ഓരോന്നും ഇതുപോലെ ഉരുട്ടിയെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. സിമ്പിൾ ലഡു അല്ലേ, കഴിക്കാനായിട്ടും നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനൊക്കെ ഒന്ന് നെക്കി കൊടുക്കണേ. അണ്ടിപ്പരിപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ കാണാനൊരു ഭംഗിയാണ്, കഴിക്കുന്ന സമയത്തും നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, എത്ര സിമ്പിളായിട്ടല്ലേ നമ്മളിത് ചെയ്ത്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കുക, എവിടെയും ഫ്ലോപ്പ് ആവില്ല. നല്ല അടിപൊളി സെറ്റായിട്ട് നിങ്ങൾക്കിത് റെഡിയാക്കാൻ പറ്റും. ഞാനിത് ഒരുപാട് തണുക്കാനായിട്ട് വെച്ചിട്ടില്ല കേട്ടോ. ഒന്നുകൂടി തണുക്കുമ്പോൾ നല്ല ഒന്നുകൂടി ഇങ്ങനെ ഡ്രൈ ആയിട്ട് നിൽക്കും. കണ്ടല്ലോ അതിൻ്റെ ഉൾവശമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയുണ്ട് കേട്ടോ. ഇത്ര സിമ്പിളായിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുത്ത്. കടലമാവിന് വലിയൊരു വിലയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്തിനാ അപ്പം ഞാൻ നോക്കി നിൽക്കണേ? നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇത് നമുക്കിങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഒരു ഉറപ്പുള്ള പോലെ ഉണ്ടാവും. ഇതിപ്പോൾ ഒരു ചെറു ചൂടോടുകൂടിയാണ് ഞാൻ കട്ട് ചെയ്തത്. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.